പ്രശസ്ത സംഗീതജ്ഞൻ കെ ജി ജയൻ അന്തരിച്ചു. തൊണ്ണൂറ് വയസ്സായിരുന്നു. തൃപ്പൂണിത്തുറയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. ചലച്ചിത്ര ഗാനങ്ങളിലൂടെയും ഭക്തിഗാനങ്ങളിലൂടെയും സംഗീതാസ്വാദകരുടെ മനം കവർന്ന സംഗീത പ്രതിഭയായിരുന്നു അദ്ദേഹം. ചലച്ചിത്ര നടൻ മനോജ് കെ ജയൻ മകനാണ്. ഇക്കഴിഞ്ഞ ഡിസംബറിലായിരുന്നു കെ ജി ജയൻ നവതി ആഘോഷിച്ചത്. K G Jayan, K G Vijayan ഇരട്ട സഹോദരന്മാരുടെ പേര് ചുരുക്കി ജയവിജയ എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ഭക്തിഗാന ആൽബമായ ശബരിമല അയ്യപ്പനിലെ ശ്രീകോവിൽ നട തുറന്നു എന്ന ഗാനം ഇവർ ഈണമിട്ട് പാടിയതാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ പത്മശ്രീ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്.
നായർ കുലത്തുദിത്തമായൻ ഗോപാലകൃഷ്ണൻ ചെയ്യും ജലത്തെ കേള തായേ യശോദ നായർ കുലത്തുദിത്ത മായൻ ഗോപാലകൃഷ്ണൻ ചെയ്യും ജലത്തെ കേള തായേ യശോദ ആയർ കുലത്തുദിത്ത മായൻ ഗോപാലകൃഷ്ണൻ ചെയ്യൂ ജലത്തെ കേള തായേ യശോദ ഉന്തൻ ആയർ കുലത്തു മായൻ ഗോപാലകൃഷ്ണൻ ചെയ്യൂ ജലത്തെ കേള തായേ.